നമസ്കാരം. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വവും സെൻട്രൽ ബാങ്കുകൾ വലിയ തോതിൽ സ്വർണം വാങ്ങുന്നതും കാരണം കഴിഞ്ഞ ആറ് വർഷത്തിനിടെ സ്വർണ്ണവിലയിൽ അറുന്നൂറ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ മുന്നേറ്റം തുടരുമെന്ന സൂചനയാണ് വിപണി നൽകുന്നത്. കേരളത്തിലടക്കം റെക്കോർഡ് വർധനവിലാണ് ഇപ്പോൾ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് വില തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ്. ഗ്രാമിന് വില പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയിലെത്തി. ഈ നിലയ്ക്ക് പോയാൽ ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് സാധാരണക്കാരുടെ ചോദ്യം. അതേസമയം സ്വർണ്ണ റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നതോടെ ആഭരണങ്ങൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ എത്തിക്കാൻ ജ്വല്ലറികൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പരമ്പരാഗതമായ twenty four twenty two carat ആഭരണങ്ങൾക്ക് പകരം പല കടകളും ഇപ്പോൾ പതിനെട്ട് ഒന്ന് തൊണ്ണൂറ്റിനാല് ക്യാരറ്റ് ആഭരണങ്ങൾ കൂടുതലായി വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ആവശ്യകത നിലനിർത്താൻ ഇത് സഹായിക്കുന്നുണ്ടെന്നതാണ് വ്യാപാരികൾ പറയുന്നത്. വില ഇനിയും വർദ്ധിക്കുകയാണെങ്കിൽ അഞ്ച് ക്യാരറ്റ് ആഭരണങ്ങൾ വരെ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ചില ജ്വല്ലറികൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ കുറഞ്ഞ പരിശുദ്ധിയുള്ള സ്വർണത്തിന് ഹോൾമാർക്കിംഗ് നിർബന്ധമല്ലാത്തത് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. പരിശുദ്ധി ഉറച്ചു വരുത്തുന്നതിനും വ്യതിചലനങ്ങൾ ഉണ്ടെങ്കിൽ നിയമപരമായ പരിഹാരം നേടുന്നതിനും ഹോൾമാർക്കിംഗ് ഉപഭോക്താക്കളെ സഹായിക്കും. ആഭരണങ്ങൾ താങ്ങാനാവുന്നതാകാൻ ജ്വല്ലറികൾ പല വഴികളും പരീക്ഷിക്കുകയാണ്. കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണത്തിന് നിറത്തിൽ നേരിയ വ്യത്യാസമുണ്ട്. പക്ഷെ പലതും അത് ഉയർന്ന ഗ്രേഡ് സ്വർണം ഉപയോഗിച്ച് പൂശി കാഴ്ചയ്ക്ക് മാറ്റം വരുത്തുകയാണ് എന്ന് വ്യാപാരികൾ പറയുന്നു. ഒൻപത് ക്യാരറ്റ് സ്വർണത്തിന് ഹോൾമാർക്കിംഗ് നിർബന്ധമാക്കി ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അടുത്തിടെ ഉത്തരവിറക്കിയിരുന്നു. അത് ആവശ്യകത വർദ്ധിപ്പിക്കാനാണ്. പക്ഷേ പല ജില്ലകളിലും ഇപ്പോഴും ഹോൾമാർക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമല്ല. കൂടുതൽ ഹോൾമാർക്കിംഗ് സെന്ററുകൾ എല്ലാ ജില്ലകളിലും സ്ഥാപിക്കണം. വില ഇനിയും ഉയർന്നാൽ ജ്വല്ലറികൾ അഞ്ച് കാരറ്റ് സ്വർണം പോലും പരിഗണിക്കാനിടയുണ്ട് എന്ന് വ്യാപാരികൾ വ്യക്തമാക്കി. ദേശീയ തലത്തിൽ ഏകദേശം എണ്ണൂറ് ജില്ലകളിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെ ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നുണ്ട്. വിലയിലുണ്ടായ കുതിച്ചുചാട്ടം ചെറുകിട ജ്വല്ലറികൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് നിലനിർത്താൻ വലിയ മൂലധനം ആവശ്യമാണെന്നും വ്യാപാരികൾ പറയുന്നു. നേരത്തെ പത്ത് കിലോ സ്വർണത്തിന് വ്യാപാരം ചെയ്തിരുന്നവർക്ക് ഇപ്പോൾ വലിയ പ്രവർത്തന മൂലധനം പ്രശ്നങ്ങളാണ് നേരിടുന്നത്. വലിയ സ്ഥാപനങ്ങൾക്ക് ഈ ആഘാതം താങ്ങാൻ കഴിയും. പക്ഷെ ചെറുകിടക്കാർ അതിജീവിക്കാൻ പാടുപെടുകയാണെന്നും വ്യാപാരികൾ പറയുന്നു. അതേസമയം അഞ്ച് കാരറ്റ് സ്വർണം വിപണിയിലെത്തിയാൽ നിലവിലെ വില നിരക്കിൽ ഒരു പവൻ സ്വർണത്തിന് ഏകദേശം ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയോളം മാത്രമേ വരികയുള്ളൂ. എന്നാൽ അത് വാങ്ങാൻ ആളുകൾ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. കാര്യം കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് സ്വർണമെന്നത് വെറും ആഭരണം മാത്രമല്ല, അതിന് പിന്നിൽ നിക്ഷേപ താല്പര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും ആഭരണം വാങ്ങാൻ ആളുകൾ മടിക്കാത്തത്. പരിശുദ്ധി കുറഞ്ഞ സ്വർണം വാങ്ങിയാൽ അതിന്മേൽ വായ്പ ലഭിക്കുന്നതടക്കം പ്രയാസമായിരിക്കും. അഞ്ച് കാരറ്റ് സ്വർണത്തിനും സർക്കാർ ഹോൾമാർക്കിംഗ് അനുവദിച്ചാൽ ഒരുപക്ഷെ ആഭരണപ്രിയർ ചിലപ്പോൾ ഈ കാരറ്റിൽ സ്വർണം വാങ്ങാൻ തയ്യാറായേക്കും.